എന്താണ് അല്ലാത്തതെന്നാണ് എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്. കാരണം കഥാകൃത്താണ്, തിരക്കഥാകൃത്താണ്, സംവിധായകനാണ്, നടനാണ്, സംഗീത സംവിധായകനാണ്. എഡിറ്റിംഗ് ചെയ്തോ?
എഡിറ്റിംഗ് ഉണ്ട്. ഞാൻ അച്ചുവേട്ടൻ്റെ വീട് സമാന്തരങ്ങളൊക്കെ ഞാൻ എഡിറ്റ് ചെയ്തതാണ്.
എഡിറ്റ് ചെയ്തു. പിന്നെ ഇനി ഫോട്ടോഗ്രാഫി മാത്രമേ ഉള്ളൂ
അതേ ഉള്ളൂ. അത് ക്യാമറയുടെ മുമ്പിൽ നിന്നിട്ട് നമുക്ക് ഫോട്ടോഗ്രാഫി എടുക്കാൻ പറ്റുകയില്ല.
ചെയ്യേണ്ട ആ പറ്റും. അതുകൊണ്ട് മാത്രം ഇപ്പുറത്ത് നിൽക്കുന്ന
അതിൻ്റെ അല്ല എല്ലാവരും ചോദിക്കും എന്തിനാ ഇതെല്ലാം കൂടെ. എനിക്ക് അത് ഓരോരുത്തരും അതിനെ കാണുന്ന ഓരോ രീതിയിലാണ്. ഞാൻ ആലോചിച്ചു എന്നെ പറ്റിയിട്ട്, ഇതൊക്കെ ചെയ്യുന്ന എന്നേക്കാൾ സമർത്ഥരായ ആൾക്കാർ വേറെ ഉണ്ടെന്ന് എനിക്കറിയാം. ഓരോ ജാതകത്തിനും ഓരോ അലൈൻമെൻ്റ് ഉണ്ട്. ഞാൻ മനസ്സിലാക്കിയതാണ്. ഇതെല്ലാം കൂടെ ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥം ഓടുകയാണെന്നാണ്.
ആ
അപ്പോൾ ആ സിദ്ദിഖിനോട് ചോദിക്കുക, എന്തിനാ സാർ ഇങ്ങനെ ഓടുന്നത്? സിദ്ദിഖ് ചോദിക്കുന്നത് ഇത് ഓടാതെ മര്യാദയ്ക്ക് നടന്നാൽ പോരേ ഉവ്വ എന്ന രീതിയിലാണെന്ന് വെച്ചോളൂ. എൻ്റെ ഉത്തരവെന്ന് പറയുന്നത് നിൽക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് സിദ്ദിഖ് എന്നുള്ളതാണ്. ആ നിസ്സഹായതയാണ് ആ ഓട്ടത്തിന് പിന്നിലുള്ളത്. അപ്പം
എനിക്കൊക്കെ നടനാവണം എന്നാണ് എൻ്റെ മോഹം. എന്നും നടനായിരിക്കണം, അഭിനയിക്കണം, എനിക്കിനിയും എന്നെ പല വേഷത്തിൽ പല രൂപത്തിൽ ആളുകളെ കാണിക്കണം, ഇതൊക്കെയാണ് എൻ്റെയൊക്കെ ഒരു മോഹം എന്ന് പറയാം. സാറിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ നടനാകണമെന്നായിരുന്നു മോഹം, അതോ ഒരു ഫിലിം മേക്കർ എന്ന് തന്നെയാണോ മോഹം?
ഒരിക്കലുമല്ല. അയ്യോ അല്ലല്ല, ഞാൻ എൻ്റെ അമ്മയാണ് സത്യം എന്ന് പറയുന്ന പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് സംവിധായകനാകുക എന്നുള്ളതാണ്. നടനെന്ന് പറയുന്നത് എനിക്ക് കിട്ടിയ ബോണസാണ്, ഞാൻ പ്രതീക്ഷിച്ചതല്ല.